Mangalassery നീലകണ്ഠനെയും അറയ്ക്കൽ മാധവനുണ്ണിയെയും ചന്തു ചേകവരെയും തിയേറ്ററിൽ മിസ്സായവർക്ക് മികച്ച തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണാൻ അവസരമൊരുങ്ങുന്നു. മലയാളത്തിൽ പുതിയ സിനിമകൾ വൻ വിജയമാകുമ്പോൾ തിയേറ്ററിൽ ഓളം കൂട്ടാൻ മോളിവുഡിന്റെ പഴയ ക്ലാസിക്കുകൾ വീണ്ടും എത്തുകയാണ്. ഒരു കാലത്ത് തിയേറ്ററുകൾ ആഘോഷമാക്കിയ നാഗവല്ലിയും ഇന്ദുചൂടനും ഡോക്ടർ സണ്ണിയും വീണ്ടും തിയേറ്റർ നിറയ്ക്കാൻ എത്തുമ്പോൾ ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് mohanlal mammootty ആരാധകരും. ഒരു വടക്കൻ വീരഗാഥയും മണിച്ചിത്രത്താഴും ദേവാസുരവും ആറാം തമ്പുരാനും ദേവദൂതനും തുടങ്ങി പത്തോളം സിനിമകളാണ് റീ റിലീസിനെത്തുന്നത്. എസ് ക്യൂ ഫിലിംസ് ആണ് ഒരു വടക്കൻ വീരഗാഥ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ വടക്കൻ വീരഗാഥ മുപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷമാണ് തിരികെ എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. സിനിമ ബിഗ് സ്ക്രീനിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം മണിച്ചിത്രത്താഴ് വീണ്ടും റിലീസ് ചെയ്യുന്നത് പുതുമ നഷ്ടപ്പെടാതെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റീമാസ്റ്ററിംഗ് ചെയ്താണ്. ജൂലൈ പന്ത്രണ്ടിനോ ഓഗസ്റ്റ് പതിനേഴിനോ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ ഓവർസീസ് അവകാശത്തിനായി വലിയ കമ്പനികളുമായി ചർച്ചകൾ നടക്കുകയാണ്. മാറ്റിനിനവും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് മണിച്ചിത്രത്താഴ് വീണ്ടും പുറത്തിറക്കുക. കാലാപാനി, വല്യേട്ടൻ, ദേവാസുരം, ആറാം തമ്പുരാൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് തുടങ്ങിയ ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് ചെയ്യുന്നതും കൊല്ലം ആസ്ഥാനമായ മാറ്റിനിനവാണ്. mohanlal നായകനായി രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ദേവദൂതൻ സിനിമയുടെ ഫോർ കെ എഡിറ്റിംഗും ഡി ഐ ജോലികളും പൂർത്തിയായിട്ടുണ്ട്. രഞ്ജിത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ പതിനഞ്ച് വർഷത്തിന് ശേഷം re release ചെയ്യാനുള്ള പ്രാഥമിക ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു.